മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
സ്കൂൾ സമയമാറ്റത്തിനെതിരെ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടകര റേഞ്ചിൽ പ്രതിഷേധ സംഗമം നടന്നു. വടകര റേഞ്ചിലെ പതിനേഴോളം മദ്രസയിലാണ് പ്രതിഷേധ പരിപാടി നടന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടിയിൽ സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരെ പ്രതിഷേധമിരമ്പി. വിവിധ മദ്രസകളിൽ നടന്ന പ്രതിഷേധ പരിപാടികൾക്ക് സ്വദർ ഉസ്താദുമാർ നേതൃത്വം നൽകി. വടകര ബുസ്താനുൽ ഉലൂം മദ്രസയിൽ നടന്ന ഉദ്ഘാടന പരിപാടി മദ്രസ management association range president P C Asankutty Haji നിർവഹിച്ചു. P K Abdul Azeez, A P Mahmood Haji, E P Abdul Azeez Baqavi, Shamsuddin Faizy, P V C Mammu, professor K K Mahmood, N P Abdulla Haji, P V Ibrahim, P C Majeed Haji, P V Mujahir, N P Hamza, T P Saleem, V Shabeer, Kareem Kharugayil, Majeed Pallithazhe, Jafar Varappurath, V C Iqbal, Gafoor Kakkattil എന്നിവർ വിവിധ മദ്രസയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
സ്കൂൾ വിദ്യാഭ്യാസ സമയം പരിഷ്കരിച്ചതിനെതിരായുള്ള ഒരു സമരത്തിൻ്റെ ഭാഗമായാണ് ഇന്ന് വടകര ബുസ്താനിയ മദ്രസയിലെ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും അധ്യാപകരും കൂടെ ഒരു പ്രതിഷേധ സംഗമമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരാലോചനയും ഇല്ലാതെയാണ് ഈ മാറ്റം. വിദ്യാഭ്യാസ മേഖലയിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ വ്യക്തമായ കൂടിയാലോചന ഉണ്ടാകണം. അതൊന്നും നടത്താതെയുള്ളൊരു മാറ്റമാണിതുണ്ടായത്. അപ്പോൾ മദ്രസ പഠനത്തെ ബാധിക്കുന്നത്, കുട്ടികൾക്ക് സുഗമമായി മദ്രസ പഠനം നടത്തി സ്കൂളുകളിലേക്കും ട്യൂഷൻ സെൻ്ററുകളിലേക്കും പോകാനുള്ള സമയക്കുറവ് അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ സമസ്ത അതിശക്തമായി പ്രതിഷേധിക്കുന്നു ഈ ഒരു സമയമാറ്റത്തിനെതിരെ. പഴയ പോലെയുള്ള സമയത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.